അപ്പോഴേ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. കൊഴുത്ത ചാറോടുകൂടിയ നല്ലൊരു നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഈ ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാവുന്നതാണ്. നല്ല കുറിയ ചാറോടുകൂടി റെഡിയാക്കി എടുക്കാൻ പറ്റും. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മുട്ട വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. കറി രൂപത്തിലാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, പട്ട, തക്കോലം, അതേപോലെ ബേലീഫ്, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയൊരു സവാളയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് വളരെ നൈസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു പിടി തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം.
ഇവിടെ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു വലിയൊരു തക്കാളി പഴം കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ നല്ല പഴുത്തതായിരിക്കണം, എന്നാലേ പുളിപ്പ് കാണുള്ളൂ. അപ്പോഴേ പിന്നെ തേങ്ങ ഞാൻ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഇതിൻ്റെ പൊടി ഐറ്റങ്ങളുടെ പച്ച ചുവയെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. ഇതിനെ ഇനി നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് പച്ചമുളക് ഇത്രയും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോഴേ മസാല നല്ലതുപോലെ ഇളക്കി കൊടുക്കണം.
ഇനി ആ മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം.
ഇനി ആ മിക്സിയുടെ ജാറൂടെ ഒന്ന് കഴുകി കൊടുക്കുക, കഴുകി ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൂടെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ കറിക്ക് ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കൂടുതൽ കറി ആവശ്യമുള്ളവർ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഈ കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കസൂരി മേത്തി ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇട്ട ഇഷ്ടമായിരിക്കില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കുക.
ഇനി ഇതിനൊന്ന് കടുക് താളിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ ആവശ്യമുള്ള കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി മുട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലെ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പോഴേ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.